34 റൺസ് എടുക്കുന്നതിനിടെ എതിരാളികളുടെ 3 വിക്കറ്റുകൾ വീഴ്ത്തുക, എന്നിട്ടും വിജയലക്ഷ്യം 220 റൺസ്. 8 ഓവറിൽ 100 റൺസ് കടന്നിട്ടും ആ മത്സരം വിജയിക്കാനാകാതെ പോവുക. രാജസ്ഥാന് മാത്രം കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ടീമിനും ടീമിൻ്റെ മധ്യനിര ബാറ്റർമാർക്കും ബോളർമാർക്കും ഒരു മാറ്റവുമില്ല എന്ന് തന്നെയാണ് പഞ്ചാബിനെതിരെയുള്ള മത്സരവും അടിവരയിടുന്നത്. ലക്ഷ്യം വലുതായിരുന്നെങ്കിലും കുറച്ചുകൂടി ഇന്റൻഷൻ കാണിച്ചിരുന്നെങ്കിൽ വിജയിക്കാവുന്ന ഒരു മത്സരം കൂടി രാജസ്ഥാൻ കൈവിട്ട് കളഞ്ഞിരിക്കുകയാണ്. ജയ്പൂരിൽ പഞ്ചാബിനെതിരെ 220 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ രാജസ്ഥാന് സ്വപ്നതുല്യമായ തുടക്കമാണ് ലഭിച്ചത്. ഓപ്പണർമാരായ Yashasvi Jaiswal ഉം Vaibhav Suryavanshi യും തകർത്തടിച്ചതോടെ പഞ്ചാബ് ബോളർമാർ ആകെ വിയർത്തു. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ 22 റൺസാണ് ജയ്സ്വാൾ അടിച്ചുകൂട്ടിയത്. 4 ബൗണ്ടറികളും ഒരു സിക്സുമാണ് ഈ ഓവറിൽ ജയ്സ്വാൾ പായിച്ചത്. ഒരു IPL ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിൽ ഏറ്റവും അധികം റൺസ് വഴങ്ങുന്ന പഞ്ചാബ് ബോളർ എന്ന നാണക്കേടിന്റെ റെക്കോർഡും അർഷ്ദീപിന് ഇതോടെ സ്വന്തമായി. 2014 ഗ്ലെൻ മാക്സ്വെൽ RCBക്കെതിരെ വഴങ്ങിയ 20 റൺസാണ് ഇതോടെ പഴങ്കഥയായത്. അടുത്ത ഓവറിൽ Vaibhav Suryavanshi യുടെ വെടിക്കെട്ടാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. മാർക്കോ യാൻസനെതിരെ 6 പന്തിൽ 16 റൺസാണ് വൈഭവ് നേടിയത്. ഒരു നോബോളും കൂടിയായതോടെ യാൻസൺ തന്റെ ആദ്യ ഓവറിൽ വഴങ്ങിയ റൺസ് 17ആയി മാറി. സാവിയർ ബാർട്ട്ലെറ്റ് എറിഞ്ഞ മൂന്നാം ഓവറിലെ 3 ബൗണ്ടറികൾ കൂടിയായതോടെ രാജസ്ഥാൻ സ്കോർ അതിവേഗം 50 കടന്നു. ഒട്ടും ക്ഷമ കാണിക്കാതെ സൂര്യവംശി കത്തിക്കയറിയതോടെ പഞ്ചാബ് അപകടം മണത്തു. ഇതോടെ ഹർപ്രീത് ബ്രാറിനെ രംഗത്തിറക്കിയ പഞ്ചാബിന്റെ തന്ത്രം വിജയിച്ചു. 15 പന്തിൽ 40 റൺസ് നേടിയ Vaibhav Suryavanshi യെ ബാർട്ട്ലെറ്റിന്റെ കൈകളിലെത്തിച്ച് ബ്രാർ വിക്കറ്റ് വേട്ട ആരംഭിച്ചു. 24 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ജയ്സ്വാളിനെയും ഹർപ്രീത് ബ്രാർ പുറത്താക്കി. പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ Sanju Samson അസ്മത്തുള്ള ഒമർ സായിക്ക് വിക്കറ്റ് സമ്മാനിച്ചു. 16 പന്തിൽ 20 റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. റിയാൻ പരാഗിനെയും ഹർപ്രീത് ബ്രാർ പുറത്താക്കിയതോടെ കാര്യങ്ങൾ പഞ്ചാബിന്റെ വരുതിയിലായി. Dhruv Jurel കഷ്ടപ്പെട്ട് നേടിയ ഒരു അർദ്ധ സെഞ്ചുറി മതിയാകുമായിരുന്നില്ല രാജസ്ഥാനെ രക്ഷിക്കാൻ. ഷിംറോൺ ഹെറ്റ്മെയറിൽ നിന്ന് പിന്നെ കാര്യമായൊന്നും ആരാധകർ പ്രതീക്ഷിക്കാത്തതിനാൽ അമിത പ്രതീക്ഷകളുടെ സമ്മർദ്ദമില്ലാതെ അദ്ദേഹത്തിന് കളിക്കാനായി. പഞ്ചാബിന് ശുഭകരമായി മത്സരം അവസാനിക്കുമ്പോൾ 7 പന്തിൽ 7 റൺസ് എടുത്ത് ശുഭം ദുബെ ക്രീസിലുണ്ടായിരുന്നു. ഒരു അങ്കത്തിന് മുതിരാതെ ഹസരംഗയും ആദ്യ പന്തിൽ തന്നെ പുറത്തായതോടെ പഞ്ചാബ് 10 റൺസിന്റെ വിജയവും 2 പോയിന്റും കയ്യിലാക്കിയാണ് ജയ്പൂരിൽ നിന്ന് മടങ്ങുന്നത്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത പഞ്ചാബ് ടോപ്പ് ഓർഡറിനെ ഞെട്ടിക്കാൻ രാജസ്ഥാന് കഴിഞ്ഞിരുന്നു. 34 റൺസ് എടുക്കുന്നതിനിടയിൽ ടോപ്പ് ഓർഡറിലെ 3 താരങ്ങളെയും റോയൽ സ്പേസർമാർ പവലിയനിലേക്ക് അയച്ചു. ഓപ്പണർമാരായ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രാൻ സിംഗും തുഷാർ പാണ്ഡെക്ക് വിക്കറ്റ് സമ്മാനിച്ചപ്പോൾ മിച്ചൽ ഓവനെ ആർച്ചർക്ക് പകരം കളിക്കാനെത്തിയ ക്വാന മഫാക്കയും പുറത്താക്കി. എന്നാൽ നാലാമനായി ക്രീസിലെത്തിയ നേഹൽ വധേര തകർപ്പൻ ഫോമിലായിരുന്നു. ക്യാപ്റ്റൻ Shreyas അയ്യരെയും കൂട്ടുപിടിച്ച് കാര്യമായ പരിക്കുകളില്ലാതെ നേഹൽ പഞ്ചാബ് ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി. 25 പന്തിൽ 30 റൺസെടുത്ത Shreyas അയ്യരെ റിയാൻ പരാഗും 37 പന്തിൽ 70 റൺസെടുത്ത നേഹൽ വധേരയെ ആകാശ് മധ്വാളും പുറത്താക്കി. ഇതോടെ ടീമിന്റെ സ്കോർ 200 കടത്താനുള്ള ഉത്തരവാദിത്തം ശശാങ്ക് സിംഗ് ഏറ്റെടുത്തു.
അസ്മത്തുള്ള ഒമർസായിയുടെ വെടിക്കെട്ട് കൂടിയായതോടെ രാജസ്ഥാന്റെ വിജയലക്ഷ്യം 220 റൺസിലെത്തി. ശശാങ്ക് സിംഗ് 30 പന്തിൽ 59 റൺസെടുത്തും ഒമർസായ് 9 പന്തിൽ 21 റൺസെടുത്തും പുറത്താകാതെ നിന്നു. തുടക്കത്തിൽ തകർച്ച നേരിട്ടിട്ടും ശക്തമായ തിരിച്ചുവരവാണ് പഞ്ചാബ് കിങ്സ് ബാറ്റർമാർ നടത്തിയത്. നിരവധി റെക്കോർഡുകളും അവർ വാരിക്കൂട്ടി. ജയ്പൂരിലെ സവായ് മൻസിംഗ് സ്റ്റേഡിയത്തിലെ ഏറ്റവും ഉയർന്ന IPL സ്കോറാണ് പഞ്ചാബ് നേടിയത്. അതോടൊപ്പം ഒരു IPL ഇന്നിംഗ്സിൽ 35 റൺസ് എടുക്കുന്നതിന് മുമ്പ് 3 വിക്കറ്റുകൾ നഷ്ടമായ ടീം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും പഞ്ചാബിന് സ്വന്തമായി. മധ്യനിര ബാറ്റർമാരുടെ പ്രകടനമാണ് പഞ്ചാബ് ഇന്നിംഗ്സിൽ ഏറെ നിർണായകമായി മാറിയത്. 4 മുതൽ 7 വരെയുള്ള ഓർഡറിൽ കളിക്കുന്ന താരങ്ങൾ 180 റൺസാണ് ആകെ പഞ്ചാബിനായി ഈ മത്സരത്തിൽ നേടിയത്. ഇക്കാര്യത്തിൽ 2020-ൽ മുംബൈ സ്ഥാപിച്ച 174 റൺസ് എന്ന റെക്കോർഡ് പഞ്ചാബ് തിരുത്തി. വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്താൻ പഞ്ചാബിന് കഴിഞ്ഞു.